ക്രിസ്വേശുവിന നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു കോറസീനെ നിനക്ക് ഹാ കഷ്ടം ബ്സൈതെ നിനക്ക് ഹാ കഷ്ടം നിങ്ങളിൽ നടന്ന വീര്യപ്രവർത്തികൾ സോരിലും സീതോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് തന്നെ രട്ടിലും വെണ്ണീറിലും മാനസാന്തരപ്പെടുമായിരുന്നു എന്നാൽ നൈവിധി ദിവസത്തിൽ നിങ്ങളെക്കാൾ സോറിനും സീതോനും സഹിക്കാവാതാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു സോറും സീതോനും രണ്ട് നഗരങ്ങളായിരുന്നു അവിടെയുള്ള ആളുകൾ വളരെ ദുഷ്ടരും ധാർമ്മികമായി അപതിച്ചവരുമായിരുന്നു ദൈവം തൻ്റെ ക്രോധത്തിൽ രണ്ട് നഗരങ്ങളെയും നശിപ്പിച്ചു എന്നാൽ യേശു ക്രിസ്തു ഈ രണ്ട് നഗരങ്ങളുടെ ഉദാഹരണത്തിലൂടെ കോറസീനും ബേസീനയ്ക്കും മുന്നറിയിപ്പ് നൽകുകയായിരുന്നു കർത്താവ് യേശു ക്രിസ്തു സീതോനും സോറിനും അവസരം നൽകിയിരുന്നുവെങ്കിൽ അവർ തീർച്ചയായും അനുദിവിക്കുകയും പാപമോചനത്തിനായി ദൈവത്തിൻ്റെ അടുക്കിൽ വരികയും ചെയ്യുമായിരുന്നു എന്ന് പറയുന്നു ഇന്നും സുവിശേഷം കേൾക്കുമ്പോൾ കഥാവായി യേശുക്രിസ്തിൽ വിശ്വസിക്കുകയും ദൈവത്തിൽ നിന്ന് പാപമോചനം നേടുകയും ചെയ്യുന്നവരുണ്ട് എന്നാൽ മറുവശത്ത് അവനെ നിഷേധിക്കുന്നവരുണ്ട് അതിനാൽ നായവിധി നാളിൽ അവർക്ക് സീതോണിലും സോറിലും ലഭിച്ചതിനേക്കാൾ ഭയാനകവും അസഹനീയവുമായ ശിക്ഷാവിധിയായിരിക്കും സർവ്വ മാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശുക്രിസ്തു ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു കേൾക്കപ്പെട്ട ദൈവജനത്തിൽ വിശ്വാസമർപ്പിച്ച് രക്ഷിക്കപ്പെടുവാൻ ദൈവം നിങ്ങൾക്ക് കൃപ നൽകട്ടെ